ന്നത് അനുവദനീയമാണോ എന്നാണ് ഒരു ചോദ്യം. പള്ളിയിൽ ഇരുന്നു കൊണ്ട് ഭക്ഷണം കഴിക്കുന്നത് തീർത്തും അനുവദനീയമാണ്. പക്ഷേ അനുവദനീയമാണെങ്കിലും ഒരുപാട് കാര്യങ്ങൾ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അല്ലാത്ത പക്ഷം വലിയ കുറ്റത്തിന് നാം പാത്രീഭൂതരാകും. മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഫതാവയിൽ പറയുന്നത് കാണാം. 45-ാമത്തെ പേജിൽ പറയുന്നത് കാണാം. പള്ളിയിൽ ഇരുന്നുകൊണ്ട് ഭക്ഷണം കഴിക്കൽ ഹുവ ജായിസുൻ, അത് അനുവദനീയമാണ്. വല യുംനഉ മിൻഹു, അതിനെ തൊട്ട് തടയപ്പെടേണ്ടതില്ല. ലാക്കിൻ യംബഗി ലഹു അൻ യബ്സുത ശൈഅൻ, എങ്കിലും ഒരു സുപ്രവിരിക്കൽ അനിവാര്യമാണ്. വയസൂനൽ മസ്ജിദ, അതുപോലെ പള്ളിയെ അത് മ്ലേച്ഛമായ വസ്തുക്കൾ വീഴുന്നതിന് തൊട്ട് കാക്കലും നിർബന്ധമാണ്. വയഹ്തരിസ മിൻ സുഖൂത്തിൽ ഫുതാത്തി വൽ ഫാകിഹത്തി വഗൈരിഹ മിനൽ ഫിൽ മസ്ജിദ്, പള്ളിയിൽ പത്തിരി കഷ്ണങ്ങളും അതല്ലെങ്കിൽ പഴവർഗ്ഗങ്ങളൊക്കെ അതിന്റെ അവശിഷ്ടങ്ങൾ വീഴുന്നതും സംരക്ഷിക്കലും അവന്റെ മേൽ നിർബന്ധമാണ്. വഹാദല്ലദി ദക്കർനാഹു ഫീമാ ലൈസ ലഹു റായിഹത്തുൻ കരീഹ, ഈ പറഞ്ഞതൊക്കെ ദുർഗന്ധമില്ലാത്ത സാധാരണ ഭക്ഷണം കഴിക്കുമ്പോൾ നാം ആ പള്ളിയിൽ അതിന്റെ അവശിഷ്ടങ്ങൾ വീഴുന്നതും അതുപോലെ പള്ളിയിൽ ആകുന്നതിനെ തടയുന്ന രീതിയിൽ ഒരു സുപ്രവിരിക്കലുമൊക്കെ അനിവാര്യമാണ് എന്ന് പറഞ്ഞതിന്റെ ശേഷം മഹാനവറുകൾ പറയുന്നത് കാണാം. ഫൈൻ കാന ഫീഹി ശൈഉം മിൻ ദാലിക, ഇനി വെറുക്കപ്പെട്ട രീതിയിലുള്ള വല്ല കാര്യങ്ങളും, അതായത് ഉള്ളിയോ പച്ച ഉള്ളിയോ അതുപോലെ കേബേജോ അങ്ങനെ തുടങ്ങിയ വല്ല ഭക്ഷണ പദാർത്ഥങ്ങളുമാണെങ്കിൽ ഫൈൻ കാന ഫീഹി ശൈഉം മിൻ ദാലിക ഫയുക്റഹു അക്ലുഹു ഫിൽ മസ്ജിദ്, അങ്ങനെയെങ്കിൽ പള്ളിയിൽ അത് ഭക്ഷിക്കൽ കറാഹത്താണ്. വയുംനഉ ആകിലുഹു, അതിനെ കഴിക്കുന്നവനെ തടയപ്പെടണം മിനൽ മസ്ജിദി, പള്ളിയിൽ നിന്ന്, പള്ളിയിൽ വെച്ച് അത് കഴിക്കാൻ സമ്മതിക്കാൻ പാടില്ല. ഹത്താ യദ്ഹബ റീഹുഹു, അതിന്റെ വാസന പോകുന്നത് വരെ. ഫഇൻ ദഖലൽ മസ്ജിദ ഉഖ്രിജ മിൻഹു, അത് കഴിച്ചുകൊണ്ട് ഒരാൾ പള്ളിയിലേക്ക് വന്നു കഴിഞ്ഞാൽ അവനെ പള്ളിയിൽ നിന്നും പുറത്താക്കപ്പെടണം. ലിൽ ഹദീസി സ്വഹീഹിൽ മഷ്ഹൂരി ഫീ ദാലിക, ഇത്തര ഹദീസ് സ്വഹീഹായ ഹദീസ് ഇതിന്റെ മേൽ അറിയിച്ചതായി വന്നിട്ടുണ്ട്. ഹാദാ കുല്ലുഹു മഅ വുജൂദി റായിഹ, ഈ പറഞ്ഞതെല്ലാം ദുർഗന്ധം വമിക്കുന്നതോട് കൂടെയാണെങ്കിലാണ്. അതായത് പച്ച ഉള്ളി അത് ദുർഗന്ധം വമിക്കുന്നതാണ്, അത് അങ്ങനെ തന്നെ കഴിക്കുമ്പോഴാണ് പ്രശ്നം. എന്നാൽ അതിനെ വേവിച്ച് കഴിക്കുമ്പോൾ അത്തരത്തിൽ ദുർഗന്ധം ഉണ്ടാവാറില്ല, എങ്കിൽ അത് ഭക്ഷിക്കാവുന്നതാണ്, ഭക്ഷിക്കുന്നവനെ തടയേണ്ടതുമില്ല. ഇതുപോലെ ഉള്ളി ഭക്ഷിച്ചവനെ നാം തടയണമെന്ന് പറഞ്ഞതും അത് പച്ച ഉള്ളി കഴിച്ചവനെയാണ്. അതുപോലെ പച്ച കാബേജ് കഴിച്ച് അങ്ങനെ ദുർഗന്ധമുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ വേവിക്കാതെ അതല്ലെങ്കിൽ അതിന്റെ ദുർഗന്ധം നഷ്ടപ്പെടുത്തി നഷ്ടപ്പെടുത്താതെ കഴിക്കുന്നവൻ അവനെയാണ് തടയേണ്ടതും, അത് കഴിച്ചവനെ, അത് ഈ രീതിയിൽ കഴിച്ചവനെയാണ് തടയേണ്ടതും. എന്നാൽ വേവിച്ച് അതിന്റെ മണമെല്ലാം ദുർഗന്ധമെല്ലാം നശിപ്പിച്ചതിന് ശേഷം കഴിച്ചതിന് യാതൊരു പ്രയാസവുമില്ല. മഹാനവറുകൾ പറയുന്നത് കാണാം, ഫൈൻ മാതത് റായിഹത്തുഹു ബിത്തബ്ഖി ലം യുംന ആകിലുഹു മിനൽ മസ്ജിദി വയജൂസു അക്ലുഹു ഫിൽ മസ്ജിദി വല്ലാഹു അലം. മഹാനവറുകൾ തുടർന്ന് പറയുന്നത് കാണാം, പച്ചയായി കഴിക്കൽ കറാഹത്തായ ഭക്ഷണങ്ങൾ അത് അതിന്റെ ദുർഗന്ധത്തോടുകൂടെ കഴിക്കുന്നതാണ് കറാഹത്ത്. അതുപോലെ പള്ളിയിലേക്ക് അത് ആ രീതിയിൽ കഴിച്ചു വരുമ്പോഴാണ് തടയപ്പെടേണ്ടത്. എന്നാൽ വേവിച്ചുകൊണ്ടോ അതല്ലാതെയോ അതിന്റെ ദുർഗന്ധം നശിപ്പിച്ചതിന് ശേഷം കഴിക്കൽ അത് അനുവദനീയമാണ്. അത്തരത്തിൽ കഴിച്ചവൻ പള്ളിയിലേക്ക് പ്രവേശിച്ചാൽ അവന് തടയപ്പെടേണ്ടതുമില്ല എന്നും ഈ ഫത്വയിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഹക്ക് മനസ്സിലാക്കി ജീവിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ.